താരസംഘടനയായ അമ്മയിൽ നിന്നും വേർപിരിഞ്ഞ ഡബ്ല്യു സി സി രൂപീകരിച്ച വനിതാ താരങ്ങളെ തിരിച്ച് തിരിച്ചെത്തിക്കാൻ പുതിയ നേതൃത്വം ഒരുങ്ങുന്നു. പുതിയ ഭരണസമിതിയുടെ ആദ്യ അജണ്ടകളിൽ തന്നെ ഇക്കാര്യം ഉൾപ്പെടുത്താനാണ് ആലോചന. അമ്മയുടെ നേതൃത്വത്തിൽ വനിതകൾ വന്നതിനെ സ്വാഗതം ചെയ്ത് ഡബ്ല്യു സി സി അംഗങ്ങൾ. വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂർ ചേരുന്നു. അർജുൻ, തീർച്ചയായും വളരെ വലിയൊരു മാറ്റം തന്നെയാണ് അമ്മയിൽ സംഭവിച്ചിട്ടുള്ളത്. ആ രീതിയിൽ ഈ ഡബ്ല്യു സി സിയിലെ അംഗങ്ങളെ അടക്കം കാണുവാനും അവരോടൊപ്പം ചർച്ച നടത്തുവാനുമായിട്ടുള്ള ആ ഒരു തീരുമാനം അത് തിരിച്ചും തികച്ചും പ്രശംസനാർഹിയും അർഹനീയമായിട്ടുള്ള ഒരു കാര്യമായി തന്നെ കണക്കാക്കണം അല്ലേ?
Good morning Roshni and Chaitanya. Chaitanya, അതായത് അമ്മയുടെ ചരിത്രത്തിൽ ആദ്യമായി വനിതാ നേതൃത്വം വരുന്നു. അതിനെ വലിയ പ്രതീക്ഷ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അംഗങ്ങളും ഒപ്പം സിനിമാ മേഖലയും ഒക്കെ തന്നെ കാണുന്നത്. അതിലേറ്റവും പ്രധാനം ആദ്യ അജണ്ടയായി തന്നെ നേരത്തെ വേർപിരിഞ്ഞു പോയ പലരെയും തിരിച്ചെത്തിക്കാനുള്ള ശ്രമം നടത്തും എന്ന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട Shweta Menon പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്തായാലും ആദ്യ യോഗങ്ങളിൽ തന്നെ ഇത് സംബന്ധിച്ച ചർച്ചകളിലേക്ക് പോകാനും മറ്റുമുള്ള സാധ്യതകളുമുണ്ട്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഈ പുതിയ നേതൃത്വം നിലവിൽ വന്നതിന് പിന്നാലെ വുമൺ ഇൻ സിനിമ കളക്റ്റീവിന്റെ സ്ഥാപകാംഗമായ ദീദി ദാമോദരൻ അടക്കം അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ അമ്മയുടെ അമ്മ എന്ന പേരിന്റെ നടുവിൽ വന്നു വീണ കുത്തുകൾ മായ്ച്ചു കളയാൻ വേണ്ടി പുതിയ നേതൃത്വത്തിന് കഴിയട്ടെ എന്നതാണ് ദീദി ദാമോദരൻ ആശംസിച്ചത്. അത്തരത്തിൽ മറ്റ് പല താരങ്ങളും സമാനമായ നിലപാട് തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടൊരു നീക്കത്തിലേക്ക് ഈ സംഘടനാ നേതൃത്വം കടക്കുകയാണ്. മറ്റ് പല വിഷയങ്ങളും ഉടൻ തന്നെ പരിഗണിക്കുകയും ചെയ്യുമെന്ന് ഈ പുതിയ നേതൃത്വം പറയുന്നുണ്ട്. എന്തായാലും ഇനി അറിയേണ്ടത് ഇതിലെ ഓരോ അംഗങ്ങളും ഡബ്ല്യു സി സിയിലെ ഓരോ അംഗങ്ങളും എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഇത്തരത്തിൽ ഈ താരസംഘടനയിൽ നിന്ന് വിട്ടുപോയ അല്ലെങ്കിൽ അഭിപ്രായ ഭിന്നതകൾ കാരണം മാറി നിന്ന ഒരു കൂട്ടം വനിതകളെ തിരിച്ചെത്തിക്കുക എന്നുള്ളത് ചരിത്രപരമായ ഒരു കാര്യം കൂടിയായിരിക്കും. രണ്ടായിരത്തി പതിനേഴിൽ നടിയെ ആക്രമിച്ച സംഭവത്തിന് പിന്നാലെയാണ് ഡബ്ല്യു സി സി രൂപീകരിച്ചത്. അതിൽ ഈ ആ സംഭവത്തോട് ആ സംഭവത്തോടെ സംഭവത്തിനോട് ഈ നേതൃത്വം എടുത്ത നിലപാട്, അതോടൊപ്പം തന്നെ പ്രതിയായ നടൻ ദിലീപിനോട് സ്വീകരിച്ച സമീപനം, ഇതൊക്കെയാണ് ഡബ്ല്യു സി സി രൂപീകരിക്കാനുള്ള കാരണമായത്. പിന്നീട് ഹേമ കമ്മിറ്റി അടക്കമുള്ള വിഷയങ്ങളിലേക്ക് എത്താനുള്ള ഒരു കാരണവും ഇത് തന്നെയാണ്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട നീക്കങ്ങളിലേക്ക് നേതൃത്വം കടക്കുകയാണ്. ആദ്യ യോഗങ്ങളിൽ തന്നെ ഇത് സംബന്ധിച്ച തീരുമാനങ്ങളിലേക്കും നീക്കങ്ങളിലേക്കും കടക്കാൻ തന്നെയാണ് സാധ്യത. എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് സിനിമാ മേഖല ഈ നീക്കങ്ങളെ ഉറ്റുനോക്കുന്നത്.